dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിൽ അഞ്ചോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കാണ് ഒരു മാസ പെൻഷൻ തുകയായ 1600 രൂപ വീതം ലഭിക്കുവാൻ പോകുന്നത്. ജൂൺ 20 വെള്ളിയാഴ്ച മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമുള്ളത്. എന്നാൽ ധനകാര്യ വകുപ്പിന്റെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഉത്തരവ് ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ വ്യാഴാഴ്ച വൈകിട്ട് വരെ വന്നിട്ടില്ല. ഔദ്യോഗിക ഉത്തരവ് വന്നാൽ മാത്രമേ എത്ര പേർക്കാണ് പെൻഷൻ, അതിലെത്ര പേർക്ക് ബാങ്ക് വഴി കിട്ടും, എത്ര പേർക്ക് കൈകളിലേക്ക് കിട്ടും തുടങ്ങിയ വിവരങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. ഓരോ വിഭാഗത്തിനും നീക്കിവെച്ചിരിക്കുന്ന തുകയും അറിയുവാൻ കഴിയും. DBT സെല്ലുമായി ബന്ധപ്പെടുമ്പോഴും വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കുന്നതിന്റെ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. അതിനാൽ നാളെ തന്നെ വിതരണം തുടങ്ങിയില്ലെങ്കിൽ തിങ്കൾ മുതൽ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിയേക്കും. കഴിഞ്ഞ മാസം പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞ തീയതിയിൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം മാത്രമാണ് ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം 4 ദിവസത്തിന് ശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും പ്രഖ്യാപിക്കുന്ന തീയതി കഴിഞ്ഞ് 1-2 ദിവസങ്ങൾ കഴിഞ്ഞൊക്കെ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നത് സാധാരണയാണ്. DBT സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാലുടൻ നിങ്ങളെ അക്കാര്യം വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിച്ച് ജൂൺ മാസം അവസാനം വരെ തുടരുന്നതാണ്. അതിനാൽ നാളെ തന്നെ പെൻഷൻ ലഭിച്ചില്ലെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ല. അടുത്ത തിങ്കളാഴ്ചയോടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. ജൂൺ മാസത്തിൽ 1600 രൂപയുടെ വിതരണം മാത്രമല്ല ഉള്ളത്. വരും മാസങ്ങളിലെ പെൻഷനുകളും കൃത്യമായും തടസ്സം കൂടാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വാർഷിക മസ്റ്ററിംഗ് ജൂൺ 25-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. 2024 ഡിസംബർ 31-ന് മുൻപായി പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർ എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള 2 മാസമാണ് ഇതിനായി നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ അക്ഷയ കേന്ദ്രത്തിലെത്തി നിങ്ങളുടെ കൈവിരൽ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കൈരേഖ തെളിയാത്തത് കാരണമോ മറ്റോ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്നൊരു സ്ലിപ്പ് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കും. അതും കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റും കൂടി നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ നൽകിയും മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാവുന്നതാണ്. കിടപ്പ് രോഗികളെ പോലെ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയാത്തവർക്കായി അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തി തരുന്നതാണ്. അതിലേക്കായി അത്തരം പെൻഷൻകാരുടെ കുടുംബാംഗങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ഇക്കാര്യം അറിയിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി മസ്റ്റർ ചെയ്യുന്നതിന് 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് 50 രൂപയുമാണ് നിലവിലെ ചാർജ്. ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തിയാക്കുക. അല്ലെങ്കിൽ സെപ്റ്റംബർ മുതൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന പെൻഷൻ തുക ലഭിക്കുന്നതിന് തടസ്സം നേരിട്ടേക്കാം. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം നാളെ വെള്ളിയോ അതല്ലെങ്കിൽ ശനിയാഴ്ചയോ എന്നാണ് വിതരണം ആരംഭിക്കുന്നത്, അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.